വന്യമൃഗങ്ങളുമായി ഏറ്റുമുട്ടേണ്ട സാഹചര്യങ്ങളിൽ മനുഷ്യൻ അപകട സാധ്യതകൾ മനസ്സിലാക്കി സൂക്ഷിച്ചു നിൽക്കണമെന്ന് പറയാറുണ്ട്. കാരണം അവ ഏതു നിമിഷമാണ് അക്രമാസക്തരാകുന്നതെന്ന് പറയാൻ സാധിക്കില്ല. അവയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതും പ്രകോപിപ്പിക്കുന്നതും പലപ്പോഴും വലിയ അപകടങ്ങൾക്കും കാരണമാകും. അത്തരമൊരു വീഡിയോ പങ്കുവച്ചുകൊണ്ട് I F S ഉദ്യോഗസ്ഥനായ പ്രവീൺ കസ്വാൻ ഈ വീഡിയോയിൽ ആരാണ് മൃഗം എന്ന് ചോദിച്ചപ്പോൾ സമൂഹമാധ്യമ ഉപയോക്താക്കൾ ഒന്നടങ്കം പറഞ്ഞത് മനുഷ്യനെന്നായിരുന്നു. ഒരുപക്ഷേ നിങ്ങൾ ചെറുപ്പമായിരിക്കാം, നിങ്ങൾക്ക് ആനകളെ മറികടക്കാൻ കഴിയും. എന്നാൽ പ്രകോപിതരായ ഈ മൃഗങ്ങൾ അടുത്ത കുറച്ച് ദിവസത്തേക്ക് മറ്റു മനുഷ്യരെ കണ്ടാൽ സമാധാനപരമായി പെരുമാറില്ല. നിങ്ങളുടെ വിനോദത്തിനായി വന്യമൃഗങ്ങളെ പ്രകോപിപ്പിക്കരുത്, വീഡിയോ പങ്കുവച്ചുകൊണ്ട് പ്രവീൺ എഴുതി. വീഡിയോയിൽ ഒരു തേയിലത്തോട്ടത്തിനിടയിലൂടെ പോകുന്ന റോഡ് മുറിച്ചു കടക്കാനായി ഒരു ആനയെത്തുമ്പോൾ വാഹനങ്ങൾ ഇരുവശത്തുമായി ദൂരെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. ഇതിനിടെ ഒരു യുവാവ് ആനയുടെ അടുത്തുപോയി അതിനെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നു. ആന പിന്തിരിയുമ്പോഴൊക്കെ യുവാവ് ആനയുടെ പിന്നാലെ പോകുകയും വീണ്ടും വീണ്ടും അതിനെ ശല്യം ചെയ്യുകയും ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. ഇതിനിടെ മറ്റ് ചില ആനകളും റോഡ് മുറിച്ചു കടക്കുന്നതിനായെത്തുകയും അവ റോഡ് മുറിച്ചു കടന്നതിന് പിന്നാലെ ആദ്യത്തെ ആനയും റോഡ് മുറിച്ചു കടന്ന് അപ്പുറം പോകുന്നു. ഇതിനിടെ യുവാവ് ആനകളുടെ പിന്നാലെ പോകുന്നതും വീഡിയോയിൽ കാണാം. മറ്റൊരു കുറിപ്പിൽ ആനകളെക്കുറിച്ച് ഗവേഷണം ചെയ്യുന്ന പ്രവീൺ കസ്വാൻ ആനകൾ ഏറെ ബുദ്ധിയുള്ള മൃഗങ്ങളാണെന്നും മനുഷ്യരുമായുള്ള ഇടപെടൽ അവയുടെ പെരുമാറ്റത്തെ ഗണ്യമായി സ്വാധീനിക്കുന്നെന്നും ചൂണ്ടിക്കാട്ടി. മനുഷ്യരുടെ ഉപദ്രവമോ പ്രകോപനമോ പിന്നീടുള്ള ദിവസങ്ങളിൽ ആനകളിൽ വലിയ തോതിലുള്ള പെരുമാറ്റ മാറ്റങ്ങൾക്ക് കാരണമാകും. ആനകളെ ഉപദ്രവിക്കുന്നത് അധാർമികമാണെന്ന് മാത്രമല്ല, അവയുടെ ക്ഷേമത്തിലും പെരുമാറ്റത്തിലും വ്യക്തമായ പ്രത്യാഘാതങ്ങളുമുണ്ടാക്കുന്നു. ഇത് മൃഗങ്ങൾക്കും മനുഷ്യർക്കും അപകടകരമാണ്, പ്രവീൺ കസ്വാൻ മുന്നറിയിപ്പ് നൽകി.